ഹരികുമാർ സാർ, ഈ എസ് യു ഫിഫ്റ്റി സെവൻ വിമാനം റഷ്യ ഇന്ത്യക്ക് നൽകുമെന്ന് കഴിഞ്ഞ ദിവസം പറയുന്നത് പറഞ്ഞത് അത് ഏറ്റവും വലിയൊരു ഉടമ്പടി, ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിന് കുറച്ചുകൂടി വളരെ നല്ല കാര്യമായി ആ, മറ്റ് രാജ്യങ്ങൾ അറിയക്കൊണ്ടൊരു വലിയ കാര്യം തന്നെയാണ് സാർ. അപ്പോൾ ഈ എസ് യു ഫിഫ്റ്റി സെവൻ വിമാനം നൽകുന്നതോടൊപ്പം അഞ്ചാം തലമുറയിലെ എൻജിൻ, അതായത് വൺ സെവൻറ്റി സെവൻ എസ് എന്ന ആ എൻജിൻ, തലമുറ എൻജിൻ, ആ രഹസ്യം കൂടെ ഇന്ത്യക്ക് കൈമാറാം, ആ ഒരു എൻജിൻ കൂടെ ഇന്ത്യക്ക് കൈമാറാം എന്ന് പറയുമ്പോൾ അത് ഒരു ആ, പൂർണ്ണമായും ഒരു സാങ്കേതികത സാങ്കേതികതയിൽ ഇന്ത്യക്ക് യുദ്ധവിമാനങ്ങളിൽ ഒരു വലിയ മാറ്റം വരുത്താൻ സാധ്യമാവുകയല്ലേ? ഇന്ത്യക്കിപ്പോൾ ഇന്ത്യയുടെ കൈവശമുള്ള S U thirty M K one അതിലും ഇത് ഉപയോഗിക്കാം, അത് ശക്തമാക്കാം. ഇത് ഇന്ത്യയിൽ വൻ വ്യോമയാന മാറ്റങ്ങൾ വരുത്താൻ കാരണമാകും എന്നും പറയുന്നുണ്ട് സാർ. ആദ്യം ഈ എസ് യു ഫിഫ്റ്റി സെവൻ വിമാനത്തിലെ ഈ പറയുന്ന വൺ സെവൻറ്റി സെവൻ എൻജിൻ എൻജിൻ്റെ ആ ഒരു രഹസ്യം കൈമാറുന്നതിനെ സംബന്ധിച്ച് ഒന്ന് വ്യക്തമാക്കാമോ? മറ്റ് ചോദ്യങ്ങൾ ഞാൻ വഴിയെ ചോദിച്ചോളാം.
ഈ കഴിഞ്ഞ ദിവസം ആ, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശന വേളയിൽ ആ, റഷ്യ ഇന്ത്യക്കൊരു വാഗ്ദാനം നൽകി. അതായത് റഷ്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ എസ് യു ഫിഫ്റ്റി സെവനിൽ ഉപയോഗിക്കുന്ന വൺ സെവൻറ്റി സെവൻ എസ് എന്ന എഞ്ചിൻ, അത് റഷ്യയുടെ ഈ ടർബോ ജെറ്റ് എഞ്ചിൻ നിർമ്മാണ കമ്പനിയായ എൻ പി ഒ സാറ്റേൺ നിർമ്മിക്കുന്ന എഞ്ചിനാണ്. ആ എഞ്ചിൻ അതിൻ്റെ ടോട്ടൽ ടെക്നോളജി ട്രാൻസ്ഫർ, അതായത് പൂർണ്ണ സാങ്കേതിക വിദ്യ കൈമാറ്റം ഇന്ത്യക്ക് നടത്താം എന്ന് റഷ്യ ഒരു വാഗ്ദാനം നടത്തിയിരിക്കുന്നു.
ആ, റഷ്യ. അതെ സാർ.
ആ അപ്പോൾ ഈ വാഗ്ദാനം പ്രകാരം ഇപ്പൊ തന്നെ എച്ച് എ എല്ലിന്റെ കോറാപ്പുട്ട് എന്ന് പറയുന്ന ഈ ഒഡീഷയിൽ ഒരു ഫാക്ടറി ഉണ്ട്, എച്ച് എ എല്ലിന്റെ എഞ്ചിൻ നിർമ്മിക്കുന്ന. അത് സത്യത്തിൽ നിർമ്മിക്കുകയല്ല, അസംബിൾ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഉം.
ഇപ്പം നമ്മുടെ കൈവശം S U thirty M K I എന്ന് പറയുന്ന ഒരു വിമാനമുണ്ട് ആ, റഷ്യയുടെ.
അതെ.
അപ്പം യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ വ്യോമസേനയുടെ നട്ടെല്ലാണ് ഈ S U thirty M K.
ഉം.
ഇരുന്നൂറ്റി എൺപതോളം വിമാനങ്ങൾ നമ്മുടെ കൈവശമുണ്ട്.
ഉം.
ഈ വിമാനങ്ങളുടെ എഞ്ചിൻ ഇപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ കൊല്ലം കഴിയുമ്പോൾ പുതുതായിട്ട് മാറ്റും, പഴയ എഞ്ചിൻ മാറ്റിയിട്ട് റീഫിറ്റ് ചെയ്യും.
ഉം. ഉം.
അങ്ങനെയുള്ള ആ എഞ്ചിൻ അതിനുപയോഗിക്കുന്ന A L thirty one F P എന്നുള്ള എഞ്ചിനാണ്. അതും ഈ N P O Saturn company നിർമ്മിക്കുന്ന എഞ്ചിനാണ്. അപ്പോൾ ആ A L thirty one F P നിർമ്മിക്കുന്ന കോറാപ്പുട്ടിലെ എച്ച് എ എല്ലിൻ്റെ ഫാക്ടറിയിൽ നിന്ന് തന്നെ അവിടെ അധികമൊന്നും മുതൽ മുടക്കണ്ട, ചെറിയ വികസന പ്രവർത്തനങ്ങൾ നടത്തിയാൽ ഈ വൺ സെവൻറ്റി സെവൻ എസ് എന്ന് പറയുന്ന പുതിയ എഞ്ചിൻ, അഞ്ചാം തലമുറ യുദ്ധവിമാന എഞ്ചിൻ അവിടുന്ന് തന്നെ നിർമ്മിക്കാം എന്നുള്ളതാണ് ഈ ഒരു ആ, റഷ്യയുടെ വാഗ്ദാനത്തെ ആകർഷകമാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കാര്യം വ്യക്തമാണ്, ഇത് ഇന്ത്യക്ക് അങ്ങനെ തള്ളിക്കളയാൻ പറ്റുന്ന ഒരു വാഗ്ദാനമല്ല. മാത്രവുമല്ല, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായിട്ട് ഒരു ജെറ്റ് എഞ്ചിൻ വികസിപ്പിക്കാൻ നമ്മൾ വർഷങ്ങളായിട്ട് ശ്രമിച്ചു. അയ്യപ്പദാസ് കേട്ടിട്ടുണ്ടാകും കാവേരി എഞ്ചിൻ എന്ന് പറഞ്ഞ്. ശരിക്കും പറഞ്ഞാൽ ഈ തേജസ് യുദ്ധവിമാനം ത്തിൽ ഉപയോഗിക്കേണ്ടിയിരുന്നത് ഈ കാവേരി എഞ്ചിനാണ്.
കേട്ടിട്ടുണ്ട് സാർ.
പക്ഷെ കാവേരി എഞ്ചിൻ നിർമ്മിച്ചപ്പോൾ നമുക്കത് ഉദ്ദേശിച്ച ത്രസ്റ്റ് എന്ന് പറയുന്ന ശക്തി ആ എഞ്ചിന് കിട്ടിയില്ല.
ആ സാർ.
ഒരു എൺപത് എൺപത്തി മൂന്ന് എൺപത്തിരണ്ട് ബി എച്ച് എസ് പിന്നെ ബി എസ് പി ആണ് അതിൻ്റെ ഒരു ഒരു പിന്നെ ശരിക്കും കിലോ ന്യൂട്ടൺ, ഞാൻ തെറ്റിപ്പോയി, സാധാരണ ഓട്ടോമൊബൈൽസിനാണ് ബി എസ് പി പറയുന്നത്, ഇത് പറയുന്നത് കിലോ ന്യൂട്ടൺ കിലോ ന്യൂട്ടൺ എന്നുള്ളതാണ്.
ഉം. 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 ഉം.
അപ്പോൾ ആ ഒരു ശക്തിയാണ് അതിനുദ്ദേശിച്ചിരുന്നെങ്കിലും പക്ഷെ ഒരു എഴുപത്തിയെട്ട് ഒക്കെ അതിനപ്പുറത്തേക്ക് അതിന് പോകാൻ പറ്റുന്നില്ല.
ഉം.
അങ്ങനത്തെ ഒരു സ്ഥിതിയിലാണ് ആ എഞ്ചിൻ.
ഉം.
അത് അത് കാരണം പിന്നെ നമ്മൾ ആ എഞ്ചിൻ ഉപയോഗിക്കാൻ പറ്റാതായി. അതിൻ്റെ ശക്തി വർദ്ധിപ്പിക്കാനൊട്ട് കഴിയുന്നുമില്ല നമുക്ക്. അതിനുള്ള സാങ്കേതിക വിദ്യ നമ്മുടെ കൈവശമില്ല.
മനസ്സിലായി മനസ്സിലായി
അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ അമേരിക്കയുടെ F four zero four engine എന്ന് പറയുന്ന ജനറൽ ഇലക്ട്രിക് ജിയുടെ F four zero four engine നമ്മൾ വാങ്ങിക്കുന്നത്. അതിന് എൺപത്തിരണ്ട് കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് ഉള്ളതാണ്. പക്ഷെ അവിടെ വേറൊരു പ്രശ്നം, ഈ അവർ നമുക്ക് ഈ കാല പിന്നെ എഞ്ചിൻ സപ്ലൈ ചെയ്യുന്നതിലുള്ള ഡിലേ ആണ്, കാലതാമസമാണ് നമ്മുടെ തേജസിൻ്റെ നിർമ്മാണത്തെ അട്ടിമറിച്ചത് മുഴുവൻ.
സാർ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഞ്ചിൻ തരാ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്ത്യ അവരുമായിട്ട് കരാറിൽ ഏർപ്പെട്ടു. ഇരുപത്തി മൂന്നിൽ എഞ്ചിൻ തന്നു തുടങ്ങാമെന്ന് പറഞ്ഞ അവരെ ഇരുപത്തി അഞ്ച് ഒടുവിലാണ് എഞ്ചിൻ അവർ തരാൻ തുടങ്ങിയത്. രണ്ടു കൊല്ലത്തെ കാലതാമസം. അതനുസരിച്ച് വിമാനത്തിന്റെ നിർമ്മാണവും കാലതാമസം വന്നു. വേറെ കുറെ ഘടകങ്ങളുണ്ട്, എച്ച് എല്ലിന്റെ കുഴപ്പമുണ്ട് മറ്റൊരു ഭാഗത്ത്.
അതെ, മനസ്സിലായി
എങ്കിലും പ്രധാനപ്പെട്ട തടസ്സം ഇതായിരുന്നു. അപ്പോ സ്വന്തമായിട്ടൊരു ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കാനുള്ള ശേഷിയില്ലാത്തതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട്. ഒരു യുദ്ധവിമാനത്തിന്റെ ബാക്കി ഭാഗങ്ങളൊക്കെ, അതിന്റെ ഹള്ള് നിർമ്മിക്കാനോ അതിന്റെ ഫ്യൂസലേജ് എന്ന് പറയുന്ന വിമാനത്തിന്റെ ബോഡി നിർമ്മിക്കാനോ, അതല്ലെങ്കിൽ ഏവിയോണിക്സ് എന്ന് പറയുന്ന വിമാനത്തിന്റെ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഇലക്ട്രോണിക് സിസ്റ്റം നിർമ്മിക്കാനോ, വിമാനത്തിലുള്ള ആയുധങ്ങൾ നിർമ്മിക്കാനോ, പിന്നെ അതല്ലെങ്കിൽ വിമാനത്തിന്റെ മറ്റ് സിസ്റ്റം നിർമ്മിക്കാനോ, അതിനെല്ലാം നമുക്ക് ശേഷിയുണ്ട്. അപ്പോൾ നമുക്കുള്ള ആകെ കുഴപ്പം നമ്മുടെ എഞ്ചിൻ നിർമ്മാണത്തെ വൈഭവക്കുറവാണ്. അത് ഇതോടുകൂടി പരിഹരിക്കപ്പെടും.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അപ്പം അങ്ങനെയുള്ള ഒരു ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടൊക്കെ ഇന്ത്യ സ്വന്തമായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്.
ആ സാർ,
അപ്പോൾ ഇവിടെ റഷ്യ നമുക്ക് ഓഫർ ചെയ്തിരിക്കുന്നത് ഈ അവരുടെ അഞ്ചാം തലമുറ യുദ്ധവിമാന എഞ്ചിൻ ഇവിടെ വെച്ച് നിർമ്മിക്കാവുന്ന, നിർമ്മിച്ചാലുള്ള ഒരു ഗുണം അത് എസ് യു അമ്പത്തേഴിന് മാത്രമല്ല എസ് യു മുപ്പത് എം കെ ഐയിലും ഉപയോഗിക്കാം.
തീർച്ചയായിട്ടും.
കാരണം ഇപ്പോൾ എസ് യു മുപ്പത് എം കെ ഐയിൽ ഉപയോഗിക്കുന്ന A L thirty one F പിയുടെ അതേ ഫിസിക്കൽ ഡയമെൻഷനാണ്. അതായത് അത്ര അതിൻ്റെ നീളവും വീതിയും വ്യാസവും എല്ലാം ഭാരവും ഒക്കെ അത് തന്നെയാണ്.
ഉം.
അതുകൊണ്ട് വിമാനത്തിന്റെ ഡിസൈനിൽ ഒരു മാറ്റവും വരുത്താതെ പഴയ എഞ്ചിൻ മാറ്റിയിട്ട് ഈ എഞ്ചിൻ അങ്ങോട്ട് എടുത്ത് ഘടിപ്പിച്ചാൽ മതി.
ഉം.
അത്ര സിമ്പിളായിട്ട് ചെയ്യാം. അങ്ങനെയുള്ള ഒരു എഞ്ചിൻ നിർമ്മിപ്പ എന്നാൽ അതിനേക്കാൾ വളരെയധികം ശക്തിയുണ്ട് ഈ എഞ്ചിന്. ഈ ആഫ്റ്റർ ബേണറുകൾ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അതായത് കു- പിന്നെ കുറച്ച് സമയത്തേക്ക് വളരെയധികം ശക്തി കൊടുക്കാനായിട്ട് കൂടുതൽ ഫ്യൂവൽ എഞ്ചിനിലോട്ട് അടിച്ചു കയറ്റുന്ന ഒരു ഉപകരണമുണ്ട്. അത് എഞ്ചിന്റെ ഭാഗം തന്നെ.
മനസ്സിലായി.
അതിന് ആഫ്റ്റർ ബേണർ എന്ന് പറയും. ഈ ആഫ്റ്റർ ബേണർ ഉപയോഗിച്ചാൽ ഇപ്പോഴുള്ള ഞാൻ ഈ പറഞ്ഞ വൺ സെവൻറ്റി സെവൻ എസിന് ഒരു എഞ്ചിന് നൂറ്റി നാൽപ്പത്തിരണ്ട് ബി പിന്നെ കിലോ ന്യൂട്ടൺ ആ, ശക്തി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. അപ്പോൾ അത്ര ശക്തമായ എഞ്ചിനാണിത്. ആ എഞ്ചിൻ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചാൽ പൂർണ്ണ ടെക്നോളജി, അതായത് അവർ നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് ആ, ഈ അലോ ഈ എഞ്ചിൻ നിർമ്മാണത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള ഘടകം എന്ന് പറയുന്നത് അതിലെ അലോയികളാണ്. ആ, ആ, പിന്നെ ആ എഞ്ചിൻ ഈ പ്രവർത്തിക്കുമ്പോൾ വലിയ ചൂടുണ്ടാവും, ആയിരത്തി എഴുന്നൂറ് ഡിഗ്രിയൊക്കെ ഉണ്ടാവും.
ഉം.
സാധാരണ പിന്നെ ഈ മെറ്റലുകളൊക്കെ ഉരുകിപ്പോകും
ഉം.
ടർബോഫാൻ എഞ്ചിൻ പ്രവർത്തിപ്പിക്കും. പക്ഷേ ഇവിടെ ഈ മനുഷ്യനിർമ്മിതമായ അലോയികളുണ്ട്.
മനസ്സിലായി സാർ.
ഈ അലോയികൾക്ക്, അതായത് രണ്ടോ മൂന്നോ പിന്നെ ലോഹങ്ങൾ കൂട്ടിച്ചേർത്തുണ്ടാക്കുന്ന ഒരു പുതിയ ലോഹം, ആ ലോഹത്തിന് ഇത്ര വലിയ ആ, താപത്തെ, ചൂടിനെ അതിജീവിക്കാനും ഉരുകാതെ അത് പ്രവർത്തനത്തിൽ ഒരു കാര്യക്ഷമത കുറവും വരാതെ അത് പ്രവർത്തിക്കും.
സാർ, അപ്പോൾ എനിക്ക് ഒരു ഒരു ചെറിയ സംശയം ഇതിൽ ചോദിക്കാനുള്ളത് സാർ, ഇത്തരത്തിലൊരു എസ് യു ഫിഫ്റ്റി സെവൻ വിമാനത്തിലെ ഇങ്ങനെ വൺ സെവൻറ്റി സെവൻ എസ് എന്ന് പറയുന്ന ആ എഞ്ചിന്റെ രഹസ്യം തന്നെ റഷ്യ പോലെ ആ ഒരു സാങ്കേതിക വിദ്യ തന്നെ, അതും അഞ്ചാം തലമുറ, ഇന്ത്യ പോലൊരു രാജ്യത്തിന് കൈമാറുന്നത് മറ്റ് രാജ്യങ്ങൾക്കൊരു അസൂയ ഉണ്ടാക്കുന്നതല്ലേ?
അങ്ങനെയുള്ള പിന്നെ ടെക്നോളജി.
മറ്റ് രാജ്യങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ പലരിൽ നിന്നും ഇപ്പം റഫേലൊക്കെ വാങ്ങുന്നുണ്ട്, ശരിയാണ്. പക്ഷേ എല്ലാം തന്നെ ഈ അഞ്ചാം തലമുറയുമായി ബന്ധമുള്ളതൊന്നും അല്ലല്ലോ. ഇവിടെ ഈ ടെക്നോളജി തന്നെ കിട്ടുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യമാണ്. അത് റഷ്യ നൽകുമ്പോൾ അത് മറ്റ് ലോകരാഷ്ട്രങ്ങൾ ശ്രദ്ധിക്കുകയില്ലേ എന്നൊരു കാര്യം കൂടെ ഞാൻ എനിക്കതിലൊരു സംശയം ഉണ്ടാവുകയാണ്.
അല്ല, തീർച്ചയായും തീർച്ചയായിട്ടും. കാരണം ആ, അമേരിക്ക ഇപ്പോൾ നമുക്ക് L C A Tejas one എക്ക് വേണ്ടി വിൽക്കുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞു എഫ് ഫോർ സീറോ ഫോർ എഞ്ചിനാണ്. ഈ F four zero four engine ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ മാർക്ക് പിന്നെ ലോകത്തിൽ ഒരുപാട് വിമാനങ്ങളിൽ സജീവമായിട്ട് ഉപയോഗിച്ചാണ്. ഇപ്പോഴുള്ളത് അവർ കുറച്ച് മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇന്ത്യക്ക് ഇപ്പം നൽകുന്നത് F four zero four I N twenty എന്ന് പറഞ്ഞ പുതിയ വെർഷനാണ്. അതൊക്കെ ശരിയാണ്. പക്ഷേ എങ്കിലും ഇതൊരു പഴഞ്ചൻ എഞ്ചിനാണ്. ആ പഴഞ്ചൻ എഞ്ചിന്റെ ടെക്നോളജി പോലും ഇന്ത്യക്ക് അവർ കൈമാറില്ല. അവർ ഇന്ത്യക്ക് ടോട്ടൽ ടെക്നോളജി ട്രാൻസ്ഫർ എന്ന് പറഞ്ഞിട്ട് അവർ പറയുന്നത് ഞങ്ങൾ എൺപത് ശതമാനം ടെക്നോളജി തരാമെന്നാണ്.
ഉം.
റഷ്യക്ക് ഈ എൺപത് ശ അത് പഴഞ്ചൻ എഞ്ചിന്റെ പോലും ടെക്നോളജി തരില്ല. കാരണം ഒരിക്കൽ ഈ ലോഹങ്ങൾ ഉണ്ടാക്കാനുള്ള, അതായത് ഈ അലോയികൾ ഉണ്ടാക്കാനുള്ള ടെക്നോളജി നമ്മുടെ കൈവശം എത്തിയാൽ പിന്നെ നമുക്ക് അത് ഉപയോഗിച്ച് വേറെ പുതിയ പുതിയ എഞ്ചിനുകൾ സൃഷ്ടിക്കാം.
മനസ്സിലായോ?
മനസ്സിലായി സാർ.
അതായത് ഇപ്പോഴുള്ള ഇതിന്റെ ഈ എൺപത് എൺപത്തിരണ്ട് കെ എൻ ത്രസ്റ്റുള്ള ഒരു എഞ്ചിൻ, അതിന്റെ ടെക്നോളജി നമുക്ക് കിട്ടിയാൽ അത് നമ്മൾ സ്വായത്തമാക്കിയിട്ട് വിവിധ പരീക്ഷണങ്ങളിലൂടെ അത് മെച്ചപ്പെടുത്തി അത് തൊണ്ണൂറോ നൂറോ കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു എഞ്ചിനാക്കി മാറ്റിയെടുക്കാൻ അത്ര വലിയ ബുദ്ധിമുട്ടോ. അതിനുള്ള സാങ്കേതിക വൈദഗ്ധ്യം ഇന്ത്യക്കുണ്ട്. ഇന്ത്യ ഒരു ജെറ്റ് എഞ്ചിൻ ഉണ്ടാക്കിയ രാജ്യമാണ്. ഇന്ത്യക്ക് ഒരു ചെറിയ ഒരു താങ്ങ് കിട്ടിയാൽ മതി, ഒരു ചെറിയൊരു സഹായം. ആ സഹായം എന്ന് പറയുന്നത് ഈ ഈ ഒരു പുതിയ പിന്നെ വൺ സെവൻറ്റി സെവൻ എസിൻ്റെ സാങ്കേതികവിദ്യ നമുക്ക് കൈവരുന്നതോടുകൂടി നമ്മളുടെ സ്വന്തം തദ്ദേശീയമായ പിന്നെ കാവേരി എഞ്ചിനിൽ അത് ഉപയോഗിക്കാൻ നമുക്ക് പറ്റും.
പറ്റും.
അങ്ങനെ അത് കാവേരി എഞ്ചിൻ്റെ വൈകല്യങ്ങൾ നികത്തി അതൊരു പൂർണ്ണ എഞ്ചിനാക്കി മാറ്റാം. പിന്നെ ചെറിയ ജെറ്റ് എഞ്ചിൻ ഇപ്പോൾ ഓൾറെഡി ഇന്ത്യ ഇപ്പൊ മണിക് എഞ്ചിൻ എന്ന് പറഞ്ഞൊരു ചെറിയ ടർബോഫാൻ എഞ്ചിൻ ഇന്ത്യ ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് ഈ ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളും ഒക്കെ ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ മണിക് എഞ്ചിൻ, അപ്പം ഇതിന്റെ സാങ്കേതികവിദ്യ നമ്മൾ പതുക്കെ പതുക്കെ നമ്മൾ സ്വായത്തമാക്കുകയാണ്. അമേരിക്കയുടെ ലക്ഷ്യം ഒരു കാരണവശാലും ഇന്ത്യക്ക് ഇത് സ്വായത്തമാക്കാൻ പാടില്ല. കാരണം അങ്ങനെ ആക്കിയാൽ പിന്നെ അവരുടെ എഞ്ചിൻ വിൽക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാതാകും. ഇന്ത്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ വ്യോമയാന മാർക്കറ്റ്. ഈ മാർക്കറ്റിൽ വിൽക്കാൻ മാത്രമല്ല, ഇവിടെ ഉണ്ടാക്കി ഇന്ത്യ പുറത്തോട്ട് എക്സ്പോർട്ടും ചെയ്യും. അതെങ്ങനെങ്കിലും തടയണം എന്നാണ് അമേരിക്കയുടെ ലക്ഷ്യം.
മനസ്സിലായി.
അതിന് അമേരിക്ക പരമാവധി ശ്രമിക്കും. അത് റഷ്യ ഈ പുടിൻ ഇന്ത്യയിലേക്ക് വരുന്നതിന് മുമ്പ് റോസോബറോൺ എക്സ്പോർട്ട് എന്ന് പറയുന്ന റഷ്യയുടെ ഈ വിമാനങ്ങളൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനിയുണ്ട്. അതിൻ്റെ മേധാവി പറഞ്ഞു, ഇന്ത്യയുമായിട്ടുള്ള ഏതൊരു കരാറിനെ അട്ടിമറിക്കാൻ പാശ്ചാത്യ ലോകം പല വഴികൾ തേടും, നിങ്ങളും അത് കരുതിയിരിക്കണം. ഇപ്പം റഷ്യ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് കള്ളത്തരം ഇന്ത്യ വന്ന് പറയാം. അതൊന്നും മുഖവിലക്ക് എടുക്കരുത്. എങ്ങനെയും ഈ വിമാന ഡീലിനെ അട്ടിമറിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. ജനാധിപത്യ രാഷ്ട്രമാണ് ഇന്ത്യ. പല കോണിൽ നിന്നും പല അഭിപ്രായങ്ങൾ വരുമ്പോൾ ജനങ്ങളുടെ ഇടയിൽ സംശയമുണ്ടാക്കി സർക്കാരിനെതിരെ ജനങ്ങളെ തിരിച്ചുവിടാം, മൊത്തം ഡീൽ അട്ടിമറിക്കാം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ അത് ഒരു കാരണവശാലും നിങ്ങൾ അതിൽ വീഴരുത് എന്നൊരു മുന്നറിയിപ്പ് അദ്ദേഹം തന്നിരുന്നു. ഇനി ഇതിൻ്റെ ചില ഒരു സാങ്കേതിക കാര്യങ്ങളൂടെ പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ സമയം തീരാറായിട്ടുണ്ടാവും.
ആ പറയാം സാർ.
പന്ന് ഇത് ഈ വൺ സെവൻറ്റി സെവൻ എസ് എന്ന് പറയുന്നത് ഇപ്പോൾ S U thirty M കെയിൽ ഉപയോഗിക്കുന്ന A L thirty one F പിയേക്കാൾ പന്ത്രണ്ട് ശതമാനം കുറച്ച് ഇന്ധനം മാത്രം ഉപയോഗിക്കുന്നതാണ്. അതായത് ഇന്ധനം കൂടുതൽ കാര്യക്ഷമമായിട്ട് ഇന്ധനം ഉപയോഗിച്ച് കുറഞ്ഞ ഇന്ധനത്തിൽ കൂടുതൽ ദൂരം പറക്കാനുള്ള ശേഷിയുള്ള എഞ്ചിനാണ്. അതുപോലെ ഇത് നന്നാക്കാൻ, അതായത് സാധാരണ എപ്പോഴും ഒരു വിമാന എഞ്ചിന് ഒരു ആറേഴ് കൊല്ലം കഴിയുമ്പോൾ അത് പത്ത് കൊല്ലമൊക്കെ കഴിയുമ്പോൾ അത് റീഹോൾ ചെയ്യണം. അത് ഈ പുതുക്കി അതിൻ്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് പുതുക്കണം. അതല്ലെങ്കിൽ ആ എഞ്ചിൻ മാറ്റുക തന്നെ ചെയ്യും. പക്ഷേ ഇതിൻ്റെ ഒരു ലൈഫ് പീരീഡ് എന്ന് പറയുന്നത് ഈ പുതിയ വൺ സെവൻറ്റി സെവൻ എസിൻ്റെ ലൈഫ് പീരീഡ് പഴയ എഞ്ചിനെ അപേക്ഷിച്ച് നാൽപ്പത് ശതമാനം കൂടുതലാണ്. അതായത് പഴയ എഞ്ചിൻ പത്ത് കൊല്ലത്തേക്ക് ഉപയോഗിക്കാമെങ്കിൽ ഇത് പതിനാല് കൊല്ലത്തേക്ക് ഉപയോഗിക്കാം.
കുറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് വളരെയധികം മെച്ചപ്പെട്ട ഒരു എഞ്ചിനാണ് അഞ്ചാം തലമുറ എഞ്ചിൻ എന്ന് പറയുന്നത്.
മനസ്സിലായി.
അത് തീർച്ചയായിട്ടും കൂടുതൽ ശക്തിയും തരുന്നുണ്ട്. പഴയ എഞ്ചിനേക്കാൾ ഏതാണ്ട് ഇരുപത് ശതമാനത്തോളം ശക്തി ഈ എഞ്ചിന് കൂടുതലുണ്ട്. എന്നാൽ ഇതിൻ്റെ ഭാരമോ ഇതിൻ്റെ വ്യാസമോ ഒന്നും വർദ്ധിച്ചിട്ടുമില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു അതീവ കാര്യക്ഷമതയുള്ള ഒരു എഞ്ചിനാണ് റഷ്യ ഇന്ത്യക്ക് ഓഫർ ചെയ്തിരിക്കുന്നത്. ഈ സാങ്കേതിക വിദ്യ സ്വായത്തമാക്കുന്നതിലൂടെ ഇന്ത്യക്ക് വലിയ മുന്നേറ്റം വ്യോമയാന മേഖലയിലുണ്ടാകാം. ഒരിക്കൽ India jet engine, turbofan engine എന്ന് പറയുന്ന ജെറ്റ് എഞ്ചിൻ ടെക്നോളജി സ്വായത്തമാക്കിയാൽ പിന്നെ വ്യോമയാന മേഖലയിൽ എത്ര വലിയ കുതിപ്പ് നടത്താനുള്ള തയ്യാറെടുപ്പ് അല്ലെ അതിനുള്ള സാങ്കേതിക ശേഷിയുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞു, വിമാനത്തിന്റെ സോഫ്റ്റ്വെയർ ഉണ്ടാക്കാനുള്ള ശേഷി നമുക്കുണ്ട്. അതായത് ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടുകൾ, അതുപോലെ തന്നെ വിമാനത്തിന്റെ മറ്റ് സംവിധാനങ്ങളെല്ലാം തന്നെ, ആയുധങ്ങൾ വരെ എയർ ടു എയർ മിസൈലുകളോ പിന്നെ എയ്സാ റഡാർ എന്ന് പറയുന്ന ആക്റ്റീവ് ഇലക്ട്രോണിക്കലി സ്കാൻഡ് അറേ റഡാറുകൾ വിമാനത്തിൽ ഉപയോഗിക്കുന്നതാണ്. ഒരേ സമയം നൂറ് ടാർഗറ്റുകളെ വരെ ട്രാക്ക് ചെയ്യാനും അറുപതോളം ടാർഗറ്റുകളെ എൻഗേജ് ചെയ്യാനും പറ്റുന്ന റഡാറുകൾ, അതുപോലെ ഗ്രൗണ്ട് ടാർഗറ്റിനെ ട്രാക്ക് ചെയ്യാനും കൃത്യമായി നശിപ്പിക്കാനും പറ്റുന്ന സിന്തറ്റിക് അപ്പർച്ചർ റഡാറുകൾ, ഇതെല്ലാം തന്നെ ഉണ്ടാക്കാനുള്ള ശേഷി ഇന്ത്യക്കുണ്ട്. ഒരേ ഒരു വീക്ക്നെസ്, വേണ്ടത്ര ഒരു ശക്തിയുള്ള എഞ്ചിൻ ഉണ്ടാക്കാനുള്ള ശേഷിയില്ല. ആ വീക്ക്നെസ്, ആ ദൗർബല്യം ഇവിടെ പരിഹരിക്കപ്പെടുന്നു. പുതിയൊരു യുഗം നമ്മുടെ വ്യോമയാന മേഖലയിൽ തുറക്കുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ വിശദാംശങ്ങളുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.
ഇരിക്കാം. Thank you sir.